കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ Kaattumekkathil അഥവാ മണികെട്ടമ്പലം. ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ക്ഷേത്രത്തിന് സമീപത്തുള്ള ഈ കൂറ്റൻ ആൽമരത്തിൽ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് മണി ചാർത്തുന്നത്. കൊല്ലം ജില്ലയിൽ നിന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അക്കരെ നിന്ന് വരുന്നവർക്ക് Jangar മാർഗവും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിലെ ഈ പീരാലിൽ ഇങ്ങനെ മണി കെട്ടുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്ന് ഒരു മണി താഴെ വീഴുകയും ഇത് കണ്ടൊരു ക്ഷേത്ര പൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തത്ര അഭിവൃദ്ധി ഉണ്ടായി എന്നും കൂടാതെ ദൈവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവീപ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു. ഇതിനൊക്കെ ശേഷമാണ് തുടർന്ന് ഇതൊരു വഴിപാടായി ഇവിടെ സ്വീകരിച്ചതും എന്നാണ് കേട്ടുകേൾവി. എന്തൊക്കെ തന്നെയായാലും കായലിനും കടലിനും നടുവിലുള്ള ഈ ഒരു ക്ഷേത്രവും ക്ഷേത്രമുറ്റത്തെ ആ ആൽമരത്തിലെ മണിക്കിലുക്കവും നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ തരുന്നുണ്ട്.